പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ അടുത്തേക്ക് വിക്രം വരുന്നുണ്ട്. വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ മകൾക്ക് വിലയിട്ടതിന് ലക്ഷങ്ങൾ, ഒരു കാര്യം പറഞ്ഞോ എടി വേതാളമേ, അദ്ദേഹത്തിന് നിന്റെ അച്ഛന്റെ പണം അധികം ഉണ്ടെങ്കിൽ കൊണ്ടുപോയി വല്ല പാവങ്ങൾക്ക് കൊടുക്കാൻ പറയടി, വിക്രമിനെ വിലയിടാൻ അയാളായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ വേദനോട് ഇങ്ങനെ ചൂടാവുന്നുണ്ട്. രാധയാണെങ്കിലും വേദന കാണാനായിട്ട് വരുന്നൊരു ഭാഗമുണ്ട്. അതിന് കാരണം നമ്മുടെ വേദ വിക്രമിന്റെയും വേദയുടെയും ഫോട്ടോ പാർട്ടിക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് നേതാവിന്റെ ഫ്ലക്സിന്റെ അടിയിൽ രണ്ട് പേരുടെയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി കണ്ട്, അതൊന്ന് കണ്ടത് രാധ അത് കണ്ടിട്ട് ആകെ കലിയായിട്ട് ആ നോട്ടീസ് കീറി വന്ന് വിക്രമിന്റെ വീട്ടിൽ കൊണ്ടിട്ട് വിക്രമിനായിട്ട് വഴക്കുണ്ടാക്കുന്നൊക്കെയുണ്ട്. എന്തായാലും വിക്രം അതുപോലെ തന്നെ വേദയും കൂടി നമ്മളെ രാധനെ അവിടെ നാട്ടി ഓടിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് വേദ അച്ഛനെ വിളിച്ച് വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ ആ കാര്യത്തിൽ നിരപരാധി എന്നുള്ള കാര്യം വേറെ ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ നമ്മുടെ ശ്രീകാന്തിനെ വഴക്ക് പറഞ്ഞ് ഒരുപാട് അപമാനിക്കുന്നൊക്കെയുണ്ട്. എന്റെ മോളെ ഞാൻ വിലയിട്ടു എന്ന് വരെ ആക്കി, അവൾ എന്നെ എന്തെല്ലാം വിളിച്ച് പറഞ്ഞെന്ന് നിനക്കറിയുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ശങ്കരനാരായണൻ മകനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും വേദ ഇതിനൊരു മറുപടി അച്ഛന് കൊടുക്കുന്നത് ഇല്ലാത്ത ബന്ധം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ്. വേദ എന്തായാലും വിക്രമിനായിട്ട് എല്ലാ തരത്തിലുള്ള ഭാര്യ ഭർത്താവ് ബന്ധം ഉണ്ടെന്നൊക്കെ വരുത്തി തീർക്കാനുള്ളൊരു തത്രപ്പാടിലാണ്.